Mazha Thorum Munpeയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ ആവുമ്പോൾ മുത്തശ്ശിയുടെ റൂമിൽ തന്നെ ഒരു കിടക്ക നിലത്ത് വിരിച്ച് അതിൽ കിടന്നുറങ്ങിയിരുന്ന അലീന എഴുന്നേറ്റ് ഈശോയെ വിളിച്ച് പ്രാർത്ഥിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ മുത്തശ്ശി തന്നെ നോക്കി ചിരിക്കുന്നതാണ് കാണുന്നത്. അവൾ എഴുന്നേറ്റ് ആ കിടക്കയെല്ലാം മടക്കി വെച്ച് മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്ന് കാലിൽ തൊട്ട് പ്രാർത്ഥിക്കണ കണ്ട് എന്താ കുഞ്ഞെ ഇതെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എൻ്റെ മുത്തശ്ശിയല്ലേ എന്ന് അലീന ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ നിന്റെ മുത്തശ്ശിയാവുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുക. മുത്തശ്ശിയുടെ പേരക്കുട്ടിയാണെന്നങ്ങ് വിചാരിച്ചാ പോരെ എന്നവൾ പറയണ കേട്ട് നീ ഇഷ്ടം പോലെ അങ്ങ് വിചാരിച്ചോ, എൻ്റെ മോളുടെ മോളാണെന്ന് ഞാനും അങ്ങ് വിചാരിച്ചേക്കാം, എനിക്കൊരു വിരോധവും ഇല്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഞാനും അങ്ങനെ തന്നെയാ വിചാരിച്ചേക്കുന്നത് എന്നും പറഞ്ഞ് ജനലിനടുത്തേക്ക് ചെന്ന് ഇവിടെ എവിടെയെങ്കിലും അമ്പലമുണ്ടോ മുത്തശ്ശി, കീർത്തനം കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു ക്ഷേത്രമുണ്ടെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. നീ അമ്പലത്തിൽ പോയിട്ടുണ്ടോന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ എത്ര തവണ പോയിട്ടുണ്ട്, ഞാൻ എവിടെയും പോവും, ദൈവം ഒന്നല്ലേ ഉള്ളൂ എന്ന് അലീന പറയുമ്പോൾ അതാണ് ശരിയെന്ന് മുത്തശ്ശിയും സമ്മതിക്കുന്നുണ്ട്. താൻ പല്ല് തേച്ച് കുളിച്ചു വരാമെന്ന് പറഞ്ഞ് അലമാരേന്ന് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് അലീന കുളിക്കാനായി പോവുക. അപ്പോഴാണ് പോകാൻ റെഡിയായി സ്റ്റെയർ കേസിൽ നിന്നിറങ്ങി വരുന്ന മനു മുത്തശ്ശിയുടെ റൂമിന്റെ വാതിൽക്കൽ വന്ന് വാതിലിൽ മുട്ടണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചോണ്ട് ഒരു നിമിഷം നിന്ന് വാതിലിൽ മുട്ടുന്നത്. കുറ്റിയിട്ടിട്ടില്ല, തുറന്നോന്ന് മുത്തശ്ശി അകത്തുനിന്ന് വിളിച്ചു പറയുമ്പോൾ മനു വാതിൽ തുറന്ന് അകത്തേക്ക് കയറുക. സന്തോഷത്തോടെ ചിരിച്ചോണ്ട് കിടക്കണ മുത്തശ്ശിയെ കണ്ട് ഹായ് മുത്തശ്ശി, ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് മനു മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. നീ എന്താ ഇത്ര രാവിലെ എന്ന് മുത്തശ്ശി ചിരിച്ചോണ്ട് ചോദിക്കുമ്പോൾ മനു റൂമിൽ ആകെ ഒന്ന് കണ്ണോടിച്ചു നോക്കിയിട്ട് ഇതെന്താ മുത്തശ്ശി ഒരു കഥ, റൂം ആകെ മാറിയല്ലോ, ഈ കഴിഞ്ഞ ദിവസം വരെ നാറ്റം പിടിച്ച് വൃത്തികേടായി കിടന്ന റൂം തന്നെയാണോ ഇത് എന്ന് മനു ചോദിക്കുമ്പോൾ ആ പെങ്കൊച്ചിന്റെ പണിയാ ഇതെല്ലാമെന്ന് മുത്തശ്ശി സന്തോഷത്തോടെ പറയാ. എന്നിട്ട് ആളെവിടെയെന്ന് മനു ചോദിക്കുമ്പോൾ അവൾ കുളിക്കുകയാണ് എന്ന് മുത്തശ്ശി പറയുമ്പോൾ മനു മുത്തശ്ശിയുടെ അരികെ കട്ടിലിരുന്നോണ്ട് എങ്ങനെയുണ്ട് മുത്തശ്ശിക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത പെൺകുട്ടി, സൂപ്പറാ മോനെ, നല്ല സ്നേഹമുള്ള പെൺകുട്ടിയാ എന്ന് മുത്തശ്ശി അവളെക്കുറിച്ച് നല്ലത് പറയണ കേട്ടിട്ട് അതാണ് മുത്തശ്ശിക്ക് മനുശങ്കർ കൊണ്ടുവന്ന സമ്മാനം, എനിക്കിഷ്ടായെന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അലീന കുളി കഴിഞ്ഞ് ബാത്റൂമിന്റെ ഡോർ തുറന്നിറങ്ങി അവിടെ തന്നെ നിൽക്കുക. അലീനയെ കാണുന്ന മനു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞോണ്ട് ഇതെന്താ ഈ റൂം കാണിച്ചു വെച്ചേക്കുന്നേ, ഞങ്ങൾ ഈ റൂമെല്ലാം തൂക്കാതെ തുടയ്ക്കാതെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നത് എന്തിനാ, മുത്തശ്ശിനെ വേണ്ട പോലെ നോക്കാതെ വെച്ചിരിക്കുന്നത് എന്തിനാ എന്നൊക്കെ അവൻ ഒച്ചയെടുക്കുമ്പോൾ അലീന വിഷമത്തോടെ അവിടെ നിൽക്കുക. മനു അപ്പോഴേക്കും എണീറ്റ് അവളുടെ അരികിലേക്ക് ചെന്ന് ഈ നരകത്തിന്ന് എത്രയും പെട്ടെന്ന് തെക്കോട്ടെടുക്കണേ എന്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വേഗം സിദ്ധി കൂടട്ടെ എന്ന് വിചാരിച്ചിട്ടാ എന്ന് മനു വീണ്ടും അവളോട് ഒച്ച വെക്കുമ്പോ മുത്തശ്ശി അവിടെ നിന്ന് മനു വേണ്ട എന്ന് പറഞ്ഞ് അവനെ വഴക്കു പറയുന്നു. ഇതിപ്പോ ഇതുപോലെ സുഖസുന്ദരമായ റൂമിൽ കിടക്കുമ്പോളെ മുത്തശ്ശിക്ക് കുറെ കാലം കൂടി ജീവിക്കണമെന്ന് തോന്നും. ഇങ്ങനാണേൽ മുത്തശ്ശി എണീറ്റ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും മോർണിംഗ് വാക്കിന് പോവുമല്ലോ എന്ന് വീണ്ടും അവൻ ഒച്ച വയ്ക്കുമ്പോൾ ഡാ ഇവിടെ വാ, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവനെ തൻ്റെ അരികിലേക്ക് വിളിക്കുക. തൻ്റെ കട്ടിലിൽ അവനെ പിടിച്ചിരുത്തി, ആ പെങ്കൊച്ചി ഇത്രയെങ്കിലും ചെയ്തിട്ട് ഒരു നല്ല വാക്ക് പറയാൻ പറ്റില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, ഓ എനിക്ക് ഇങ്ങനെയേ നല്ല വാക്കൊക്കെ പറയാൻ പറ്റത്തുള്ളൂ, സ്വീകരിക്കാം അല്ലെങ്കിൽ തള്ളിക്കളയാം എന്നവൻ പറയുമ്പോഴേക്കും അലീനയ്ക്കും സമാധാനമാവുന്നുണ്ട്. നീ എങ്ങോട്ടാ രാവിലെ തന്നെ ഉടുത്തൊരുങ്ങിയെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, പോണ്ടേ എനിക്ക്, ഞാൻ ഇങ്ങോട്ട് പോന്നതുകൊണ്ടേ ബാംഗ്ലൂർ സിറ്റി മൊത്തം അങ്ങ് അടച്ചു പൂട്ടി എന്നവൻ തമാശയായി പറയുമ്പോൾ ഒറ്റ അടി വെച്ച് അങ്ങ് തരും ഞാൻ, നീയല്ലേ ബാംഗ്ലൂർ ഭരിക്കണ ദിവാൻ എന്ന് മുത്തശ്ശി ശാസനയോടെ പറയുമ്പോൾ ഒരു ചെറിയ പണിയുണ്ട്, കളയണ്ടെന്ന് വിചാരിച്ചിട്ടാ മുത്തശ്ശി, ഞാനിങ്ങ് വന്നിട്ട് തന്നെ മൂന്നാല് ദിവസമായില്ലേ എന്നവൻ വീണ്ടും പറയുമ്പോൾ, ഇന്ന് നീ പോയാലിനി എന്നാ ഇങ്ങോട്ട് മടങ്ങി വരികയെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, മുത്തശ്ശി എപ്പോൾ കാണണമെന്ന് വിചാരിച്ചാലും ഞാൻ ഇങ്ങെത്തും, ചുമ്മാ കള്ളത്തരം പറയല്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് അവൻ മുത്തശ്ശിക്കൊരു ഉമ്മയും കൊടുത്ത് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിറങ്ങുക. പോണ വഴിക്ക് അലീനയുടെ അടുത്തു നിന്ന്, അലീന thanks, വളരെ വളരെ നന്ദി. ഈ റൂമിലോട്ട് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ മുത്തശ്ശിക്ക് ഇനിയും ഒരുപാട് ആയുസ്സുണ്ടെന്ന്. Thank you എന്ന് മനു പറയുമ്പോൾ അലീന welcome പറയുന്നുണ്ട്. പോട്ടെ എന്നും പറഞ്ഞ് മുത്തശ്ശിയോട് ബൈയും പറഞ്ഞ് അവൻ പോകുന്നതിനിടയ്ക്ക് വീണ്ടും തിരിഞ്ഞു നിന്ന് അലീന ബൈ എന്നും പറഞ്ഞുകൊണ്ട് അവൻ പോവുക. ഇതും കണ്ട് അലീന സന്തോഷത്തോടെ പുഞ്ചിരിച്ചോണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോ, ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത് നന്ദിയും സ്നേഹവും കൂറുമൊക്കെ കാട്ടുന്നത്. എവിടെ പോവാണേലും എൻ്റെ അടുത്ത് വന്ന് യാത്ര പറഞ്ഞിട്ടേ പോവാറുള്ളൂ, തിരിച്ചു വരുമ്പോഴും നേരെ എൻ്റെ അടുത്തിട്ടേ വരത്തുള്ളൂ എന്ന് മുത്തശ്ശി പറയുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് നല്ലയാളാണെന്ന്. എന്ന് അലീന പറയുമ്പോൾ അവനുള്ളോണ്ടല്ലേ എനിക്ക് നിന്നെ കിട്ടിയത്, ഇല്ലേ ഞാൻ ഇവിടെ കിടന്ന് നരകിച്ച് തീർന്നേനെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ എല്ലാം ഓരോ ദൈവനിശ്ചയങ്ങളാ മുത്തശ്ശി എന്ന് അലീനയും പറയുന്നുണ്ട്. പിന്നീട് വൈജയന്തിയുടെ വീടാണ് കാണിക്കുന്നത്. ജോലിക്ക് പോവാൻ റെഡിയായി ഹാളിലേക്ക് വരുന്ന വൈജയന്തി കലി തുള്ളുന്നതാണ് കാണിക്കുന്നത്. ഹാളിൽ കിടക്കുന്ന സോഫയിലും ഡൈനിങ് ടേബിളിലുമൊക്കെ വന്ന് നോക്കിയിട്ട് എന്തൊരു മറവിയാ ഇത് എന്നും പറഞ്ഞുകൊണ്ട് ജോലിക്കാരി കുഞ്ഞുമോളെ വിളിക്കുക. ഒരൊറ്റ എണ്ണത്തിന് ഇവിടെങ്ങും കാണുന്നില്ല, എവിടെ പോയി ഒളിച്ചിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നോക്കി കൃഷ്ണമോളെയും ഭവിതയുമൊക്കെ ഉച്ചത്തി വിളിച്ചോണ്ടിരിക്കുക. അടുക്കളയിൽ വന്ന് നോക്കുന്ന കുഞ്ഞുമോൾ എന്തിനാ വിളിച്ചെന്ന് ചോദിക്കുമ്പോൾ നിന്നെ എന്ന് കാണാൻ, അല്ലാതെ എന്തിനാ? ഇത് കണ്ട് കൊച്ചമ്മ എന്തിനാ ചുമ്മാ ദേഷ്യപ്പെടുന്നെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. ഒറ്റ എണ്ണത്തിനെ വിളിച്ചാ കേക്കണ്ടേ, ഒരനക്കോ ഇല്ല എന്നവർ പറയണ കേട്ട് എനിക്ക് പണിയുണ്ട് കൊച്ചമ്മേ, കാര്യം പറയുന്ന് കുഞ്ഞുമോൾ പറയാ. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ? പിള്ളേരുടെ ലഞ്ച് എടുത്ത് വെച്ചോ? പിള്ളേരുടെ ലഞ്ച് ബോക്സ് കഴുകി റെഡിയാക്കി വെച്ചോ എന്ന് വൈജയന്തിയുടെ ചോദ്യം ചെയ്യൽ കേട്ട് രണ്ട് കയ്യേ ഉള്ളൂ, നാലെണ്ണമൊന്നുമില്ല, ഇത് വെച്ച് ചെയ്യാവുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് എന്നവർ തർക്കിക്കുമ്പോൾ പറഞ്ഞ ജോലി ചെയ്യടി എന്ന് വൈജയന്തി അവരോട് ദേഷ്യപ്പെടുക. അടുക്കളയിലേക്ക് പോവാനായി തുടങ്ങിയ അവർ തിരിഞ്ഞു നിന്ന് പുതിയ ജോലിക്കാരിയെ കൊണ്ടുവരാൻ പോവാണെന്ന് പറഞ്ഞിട്ട് വരുമടി വരും എന്ന് വൈജയന്തി വീണ്ടും ഒച്ച വെക്കുമ്പോൾ മൂന്നാം പക്കം ഓടും ഇവിടുന്ന്, ഞാൻ സഹിച്ചു നിൽക്കണ പോലെ ആര് നിൽക്കാനാ ഇവിടെ ആരും നിൽക്കില്ല എന്നവൾ പറയണ കേട്ട് വൈജയന്തി അവളെ അടുക്കളയിലേക്ക് ഓടിക്കുക. അപ്പോഴേക്കും സ്റ്റെയർ കേസ് ഇറങ്ങി ബബിത അങ്ങോട്ട് വരുന്നുണ്ട്. നിനക്കിന്ന് കോളേജിൽ പോണ്ടേ? ലഞ്ച് ബോക്സ് കഴുകാൻ വെച്ചോടി. അത് കൊണ്ടുവച്ചെങ്കിലല്ലേ കുഞ്ഞുമോൾക്ക് അത് കഴുകി ചോറും കറിയുമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ എന്ന് വൈജയന്തി ഒച്ചയെടുക്കുമ്പോൾ ചെയ്തോളാം അമ്മേ എന്ന് ബബിത പറയുന്നുണ്ട്. എപ്പോ ചെയ്യും? ചെയ്തോളാം ചെയ്തോളാം എന്നങ്ങ് പറഞ്ഞ മതിയോ എന്ന് വൈജയന്തി വീണ്ടും ഒച്ചയെടുക്കുമ്പോഴേക്കും കൃഷ്ണമോളും അങ്ങോട്ട് വരുന്നുണ്ട്. നിനക്കിന്ന് സ്കൂളില്ലേടി എന്ന് വൈജയന്തി അവളോട് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു, ഇന്ന് ഹോളിഡേ ആണോ എന്നവൾ ചോദിക്കുമ്പോൾ അതുപോലെ ഓർമ്മയില്ല, പഠിക്കാൻ പോവാ. നിന്റെ നോട്ട്ബുക്സും പാഠപുസ്തകവുമെല്ലാം സോഫയിൽ വലിച്ചു വാരി ഇട്ടിരിക്കുന്നല്ലോ, അതൊക്കെയൊന്ന് അടുക്കി വെച്ചാലെന്താ എന്ന് വൈജയന്തി അവളെ വഴക്ക് പറയുമ്പോൾ അതൊക്കെ എനിക്ക് ചെയ്യാൻ അറിയാം അമ്മേ, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ തുടങ്ങും അത് ചെയ്യല്ലേ ഇത് ചെയ്യല്ലേ എന്ന്. കേട്ടാ തോന്നും അമ്മ പറഞ്ഞിട്ടാ ഞാനെല്ലാം ചെയ്യുന്നേന്ന് എന്ന് കൃഷ്ണയും ഒച്ചയെടുക്കുമ്പോൾ കറക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ബബിത പുറകീന്ന് അത് സമ്മതിച്ചു കൊടുക്കുക. ഇത് കണ്ട് വൈജയന്തി അവരുടെ നേരെ തിരിഞ്ഞ് അമ്മയുടെ കുറ്റം പറയുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ട്, അല്ലാത്ത സമയം കീരിയും പാമ്പു എന്നവൾ വഴക്കു പറയുമ്പോൾ രാവിലെ അമ്മ ആരെയാ കണി കണ്ടത്, സത്യം പറ എന്ന് ബബിത ചോദിക്കുന്നുണ്ട്. പോടി അവിടുന്ന്, പറഞ്ഞതനുസരിച്ചോ മര്യാദയ്ക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിനരികിലേക്ക് ചെന്ന് കുഞ്ഞുമോളോട് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാനായി പറയാം. വീണ്ടും കൊച്ചുങ്ങളുടെ നേരെ തിരിഞ്ഞ് രോഹിത് എവിടെ, അവൻ ഇന്ന് കോളേജില്ലെന്ന് ചോദിക്കുമ്പോൾ മുകളിലുണ്ട്, അതൊക്കെ തന്നെത്താൻ അങ്ങ് ചോദിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ അവിടെ നിന്ന് പോവുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായെന്നും ബബിയോട് ചെന്ന് ബാലചന്ദ്രനെ വിളിക്കാനുമായി അവളെ പറഞ്ഞയക്കുന്നുണ്ട് വൈജയന്തി. അപ്പോഴേക്കും കുഞ്ഞുമോൾ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് വരുന്നുണ്ട്. അവളോട് കൃഷ്ണ എടുത്തു വെച്ച ലഞ്ച് ബോക്സ് നന്നായി കഴുകി റെഡിയാക്കാൻ പറയണ കണ്ട് കൊച്ചമ്മ പറഞ്ഞില്ലെങ്കിൽ ഞാനിത് ചെയ്യത്തേയില്ല അല്ലേ എന്ന് അവരെ കളിയാക്കിക്കൊണ്ട് അവൾ ആ ലഞ്ച് ബോക്സും എടുത്തോണ്ട് അടുക്കളയിലേക്ക് പോവുക. അപ്പോഴേക്കും അവളുടെ മൊബൈൽ റിങ് ചെയ്യുന്നതും കൊണ്ട് ബബിത അങ്ങോട്ട് വരുന്നുണ്ട്. വൈജയന്തിയുടെ ഏട്ടൻ ശിവനായിരുന്നു അത്. മറ്റന്നാൾ താൻ ദുബായിക്ക് തിരിച്ചു പോകുകയാണെന്ന് ശിവേട്ടൻ പറയുമ്പോൾ ബാലചന്ദ്രൻ അത് പറഞ്ഞെന്ന് വൈജയന്തി പറയുന്നുണ്ട്. നീ കൊല്ലപ്പള്ളിയിലേക്ക് വരുമോ, അമ്മയെ കടപ്പാട്ടൂരിലേക്ക് കൊണ്ടുപോകുന്നില്ലേ എന്ന് ശിവേട്ടൻ ചോദിക്കുമ്പോൾ ഞാൻ നാളെ തന്നെ വരാം, അമ്മയെ നോക്കാൻ വെച്ച ആ ജോലിക്കാരി എങ്ങനെയുണ്ടെന്ന് വൈജയന്തി ചോദിക്കുക. നല്ല കുട്ടിയാ അവള്, ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ശിവേട്ടൻ പറയുമ്പോൾ നമുക്ക് പാരയാവോ? ആരെയും കണ്ണു മടച്ചൊന്നും വിശ്വസിക്കേണ്ട, ഏതായാലും ഞാൻ അവിടെ വന്നൊന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം വീട്ടിൽ നിർത്തണോ വേണ്ടയോ എന്നൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി കോൾ കട്ട് ചെയ്യാം. അപ്പോഴേക്കും ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. ബാലചന്ദ്രൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുന്നില്ലെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ നീ എന്താ ഇന്ന് നേരത്തെ ഒമ്പത് മണി ആയിട്ടേ ഉള്ളല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഫീൽഡ് വർക്കുണ്ട്, മൂന്ന് സൈറ്റുകളിൽ പോണം, റീവാലുവേഷന് വേണ്ടിയാ. ബാങ്കിലെ ലോൺ സെക്ഷനിലെ മാനേജർ എന്ന് വെച്ചാ ബാലചന്ദ്രൻ എന്താ ധരിച്ചു വെച്ചേക്കുന്നേ, ഒരു പണിയുമില്ലാണ്ട് ചുമ്മാ തങ്ങിയിരുന്നാ മതിയെന്നോ എന്നവൾ ചോദിക്കുമ്പോൾ നീ പോയിക്കോ വൈജേ, അതിന് ഞങ്ങളെല്ലാരെയും കൂടി വിളിച്ചുകൂട്ടി ചുമ്മാ എന്തിനാ ഒച്ച വെക്കുന്നേ? മുക്കാ മണിക്കൂറിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ കഴിക്കുകയാണെങ്കിൽ സമയത്തിന് പോവാമെന്ന് ബാലചന്ദ്രനെ വൈജയന്തി ഓർമ്മിപ്പിക്കുമ്പോ ദൈവത്തെ ഓർത്ത് നീ കഴിച്ചിട്ട് പോ, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാമെന്ന് ബാലചന്ദ്രൻ പറയണ കേട്ട് ഈ അമ്മയൊരു സ്വസ്ഥതയും തരില്ല അച്ഛാ. രാവിലെ കോളേജിൽ പോവാറാവുമ്പോഴേക്കും ഈ അമ്മ ഇവിടെ ഒരു യുദ്ധക്കളമാക്കി മാറ്റും. തിരിച്ചു വരുമ്പോഴേക്കും കുറെ നേരത്തിന് ഭയങ്കര ബഹളാന്ന് ബബിത പറയണ കേട്ട് മക്കളുടെ അഭിപ്രായം കേട്ടല്ലോ. ഇനി ഒരുത്തം കൂടി വരാനുണ്ട്, അവൻ വരുമ്പോഴേക്കും സ്ഥലം വിടാൻ നോക്ക് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോ ഈ ഉപദേശത്തിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വൈജയന്തി പറയുമ്പോ ബാലചന്ദ്രനും പിറകെ ബബിതയും അവിടുന്ന് പോവുക. രാത്രിയാവുമ്പോ അടുക്കളയിൽ നിലത്തിരുന്ന് പ്ലേറ്റിൽ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. പിന്നത്തെ ദിവസങ്ങളിലും കമല അവൾക്ക് കഞ്ഞി മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. കഞ്ഞികുടി കഴിഞ്ഞ അവൾ എഴുന്നേറ്റ് അത് കഴുകാനായി പോകുമ്പോഴേക്കും കമല അടുക്കളയിലേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞില്ലേ ഇതുവരെ? അതെല്ലാം കൂടി കഴുകി വെച്ചിട്ട് ആ സ്ലാബും ഫ്ലോറും ഒക്കെ തുടച്ചിട്ടേക്കണം, ആ ഡൈനിങ് ഏരിയ കൂടി തുടച്ചേക്ക് എന്നവർ ഒച്ച വെക്കുമ്പോൾ ഒന്നും മിണ്ടാതെ അലീന മൂളിക്കൊണ്ട് പാത്രം കഴുകണ കണ്ട് കമല വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്ന് ആ സ്ലാബും ഫ്ലോറും ഒക്കെ ഒന്നങ്ങ് തുടച്ചിട്ടേക്ക്. കിളവിയെ നോക്കുന്നത് ഇത്ര വലിയ മല മറിക്കുന്ന പണിയൊന്നും അല്ലല്ലോ. ബാക്കി സമയം മുഴുവനും ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തോണം, ചുമ്മാതല്ല ശമ്പളം എണ്ണി തരേണ്ടതാ എന്നവർ ഒച്ച വെക്കുമ്പോ ചെയ്യത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പാത്രം കഴുകിക്കൊണ്ട് അലീന പറയാ. ഒന്ന് പറഞ്ഞു നോക്ക്, പിറ്റേ ദിവസം മുതലേ വേറെ വീട് നോക്കേണ്ടി വരും എന്ന് കമല ഒച്ച വെക്കുമ്പോ അലീന ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കണ കണ്ട് കമല അവിടെ നിന്ന് മുകളിലേക്ക് കയറി പോകുമ്പോഴേക്കും മനുശങ്കറിന്റെ അനിയൻ ഹരിശങ്കർ ആരെങ്കിലുമൊക്കെ ഉണ്ടോന്ന് ശ്രദ്ധിച്ചോണ്ട് അടുക്കളവാതിക്കലേക്ക് വരുന്നുണ്ട്. അലീനയെ വിളിച്ചിട്ട് ഇതുവരെ ജോലി തീർന്നില്ലേന്ന് അവൻ ഒരു ചെറു ചിരിയോടെ അവളോട് ചോദിക്കുക. അലീന ഒന്നും മിണ്ടാതെ തന്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ അലീനയുടെ അടുത്തേക്ക് ചെന്ന് അമ്മ പറയുന്നതെല്ലാം അങ്ങ് അനുസരിക്കണ്ട, ഒരു മയത്തിലൊക്കെ ചെയ്താ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കിക്കൊണ്ട് ശബ്ദം താഴ്ത്തി പിന്നെ മുത്തശ്ശി ഉറങ്ങിക്കഴിയുമ്പോൾ എണീറ്റ് വാതിൽ തുറക്കണം എന്നവൻ പറയണ കേട്ട് അലീന അമ്പരപ്പോടെ അവനെ നോക്കുക. ഞാൻ വന്ന് വാതിലിൽ മുട്ടും, നീ കളയരുതേ, എഴുന്നേറ്റ് വരണം എന്ന് ഹരി പറയുമ്പോഴേക്കും ഹരി എന്നുള്ള കമലയുടെ വിളി കേട്ട് അവൻ അടുക്കളയിൽ നിന്ന് വേഗത്തിൽ പോവുക. ഈ ചെറുക്കൻ ഇതെവിടെ പോയി, വിളിച്ചാലും കേൾക്കില്ല എന്ന് കമല പറയുമ്പോഴേക്കും ഹരി അടുക്കളയുടെ വാതിക്കൽ വീണ്ടും തിരിഞ്ഞു നിന്ന് ഞാൻ രാത്രി വരും, വാതിലിൽ മുട്ടും, അപ്പോ ഇറങ്ങി വരണം, ഓക്കെ എന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് അവൻ അവിടുന്ന് പോവുക. അലീനയാണേൽ അവന്റെ ഈ പ്രവൃത്തി കണ്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. പിന്നീട് അടുക്കളയിലെ പണിയെല്ലാം തീർത്ത് ഡോറൊക്കെ അടച്ച് മുത്തശ്ശിയുടെ റൂമിലെത്തി ഡോറടച്ച് മുത്തശ്ശിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ടവൾ. മുത്തശ്ശി എന്ന് വിളിക്കുമ്പോൾ നീ കഴിച്ചോടി, എന്നതാ കമല നിനക്ക് തിന്നാൻ തന്നേ, വളിച്ചതും പുളിച്ചതുമൊക്കെ എടുത്തു തരും അവൾ എന്ന് മുത്തശ്ശി പറയുമ്പോ മുത്തശ്ശി കഴിച്ച പോലെ കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും വയറ് നിറച്ച് തന്നോടി അവള് എന്ന് മുത്തശ്ശി വീണ്ടും ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് ഭക്ഷണം മതി, അത് കാരണം എനിക്കൊരിക്കലും ഫുഡ് തികയാതെ വരത്തില്ല എന്ന് അലീന പറയണ കേട്ട് കമല പിശുക്കത്തിയാ.
ജോലിക്ക് നിൽക്കുന്നവർക്ക് അവൾ വേണ്ടാവണ്ണം ആഹാരമൊന്നും കൊടുക്കത്തില്ല. അവർ പ്രാകും, വയറ് വിശന്നിട്ടുള്ള പ്രാക്കേ ഫലിക്കുമെന്നാ പറയുന്നേ എന്ന് മുത്തശ്ശി പറയണ കേട്ട്, ആണോ, എനിക്ക് വയറ് നിറച്ചും കിട്ടിയല്ലോ എന്നവൾ പറയണ കേട്ട്, നീ മാത്രമേ ഉള്ളൂ കമലയെ പറ്റി ഒരു കുറ്റം പറയാത്തത്. ഇവിടെ വരുന്ന ആർക്കും കമലയുടെ സ്വഭാവം പിടിക്കത്തില്ല, എല്ലാവരും അവളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാലും അവിടെ വിചാരം അവൾക്കൊരു കുറ്റവുമില്ല, എല്ലാം തികഞ്ഞവളാണ് എന്ന് മുത്തശ്ശി പറയുമ്പോൾ മറ്റുള്ളവരെ പറ്റി പരദൂഷണം പറയുന്നത് മോശമല്ലേ മുത്തശ്ശി? ഒരു കുറ്റവും ഇല്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? എല്ലാ മനുഷ്യരും കാ എല്ലാ മനുഷ്യരിലും കാണും ഒരു നന്മ. നമ്മൾ അത് മാത്രം നോക്കിയാൽ മതിയെന്ന് അലീന പറയുമ്പോൾ അത് ശരിയാ, നിന്റെ അടുത്തുനിന്നാ ഞാൻ ചിലതൊക്കെ പഠിക്കാൻ തുടങ്ങുന്നതെന്ന് മുത്തശ്ശി പറയുമ്പോൾ എനിക്കറിയാത്തത് മുത്തശ്ശി പഠിപ്പിച്ചു തന്നാ മതി, ഞാൻ ചിലപ്പോ ഒരു പൊട്ടത്തിയാ എന്നും പറഞ്ഞ് അലീനയോടായി മുത്തശ്ശി അരിഷ്ടം എടുത്തു കൊടുക്കാൻ പറയുന്നുണ്ട്. അവൾ അതെല്ലാം മുത്തശ്ശി പറഞ്ഞ കണക്കെടുത്തു കൊടുത്തിട്ട് മുത്തശ്ശിയെ കിടത്തി പുതപ്പെടുത്ത് പുതച്ച് മുത്തശ്ശിയുടെ നെറുകയിൽ കൈവച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കഴിഞ്ഞ അവളോട് നീ എന്താ പ്രാർത്ഥിച്ചതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ മുത്തശ്ശിയെ എത്രയും വേഗം സുഖപ്പെടുത്തണേന്ന്, പിന്നെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും നന്മ വരണേന്ന്. ഇത് കേട്ട് ചിരിച്ചോണ്ട് നിന്നെ ആരാ ഇതൊക്കെ പഠിപ്പിച്ചേ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എന്ത് ശമ്പളം കിട്ടുമെന്നോർക്കാതെ ജോലി ചെയ്യാനുമൊക്കെ, എല്ലാരെയും സ്നേഹിക്കാനും എല്ലാരിലും നന്മ കാണാനുമൊക്കെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ തന്നെയും രേവതിക്കുട്ടിയെയും ചേർത്ത് പിടിക്കുന്ന ബ്രിജിത്ത മമ്മിയെയാണ് അലീന ഓർക്കുന്നത്. ഞങ്ങളുടെ മമ്മി എന്ന സങ്കടത്തോടെ അവൾ പറയുമ്പോൾ നീ ഒരു അനാഥയല്ലേ, നിനക്ക് മമ്മിയുണ്ടോന്ന് മുത്തശ്ശിയുടെ ചോദ്യം കേട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയായിരുന്നു ബ്രിജിത്ത മമ്മി. മമ്മിയാ എന്നെ എടുത്തു വളർത്തിയത്, എന്നെ മാത്രമല്ല ഒത്തിരി കുട്ടികളെ. പാവം, അതുപോലൊരമ്മ ഈ ലോകത്തില്ല. കരൾ വീക്കം വന്ന് മരിച്ചുപോയി. മമ്മിയാ എന്നെ ഇങ്ങോട്ട് അയച്ചത്, മമ്മിക്ക് അറിയില്ലായിരുന്നു ഞാൻ ഇവിടെ തന്നെ വരേണ്ടവളാണെന്ന് എന്ന് സങ്കടത്തോടെ അലീന പറയുമ്പോൾ എന്നാലും അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാതെ അവരാരാണെന്ന് പോലും അറിയാതെ ജനിച്ച വീടേതെന്നോ നാടേതെന്നോ നിശ്ചയമില്ലാതെ ജീവിക്കേണ്ടി വരികെന്ന് വെച്ചാ അത് വലിയ കഷ്ടം തന്നെയാ എന്ന് മുത്തശ്ശി പറയണ കേട്ട് സാരമില്ല മുത്തശ്ശി, ലോകമാണ് എൻ്റെ തറവാട്, മനുഷ്യരെല്ലാം എൻ്റെ കുടുംബാംഗങ്ങളാ, അങ്ങനെ വിചാരിച്ച വിഷമിക്കാനായി ഈ ലോകത്തൊന്നുമില്ല എന്ന് അലീന പറയുമ്പോൾ അതും ശരിയാ എന്ന് പറഞ്ഞുകൊണ്ട് അവളോട് കിടക്കാനായി പറയുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞതുപോലെ ലൈറ്റണച്ച് അവൾ കിടക്കുമ്പോഴേക്കും വാതിലിൽ ഹരിശങ്കർ വന്ന് മുട്ടുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.